പ്രധാനമന്ത്രി ഋഷി സുനക് അപ്രതീക്ഷിതമായി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച പശ്ചാത്തലത്തിൽ ആത്മവിശ്വാസം പ്രകടിപ്പിച്ച ലേബർ നേതാവ് കീർ സ്റ്റാർമർ. താൻ പ്രധാനമന്ത്രിയായാൽ ബ്രിട്ടനിൽ മാറ്റം കൊണ്ടുവരുമെന്നാണ് ലേബർ നേതാവിന്റെ വാഗ്ദാനം. ജൂലൈ 4-ന് ഇടക്കാല തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് സുനക് ഞെട്ടിച്ചതിന് പിന്നാലെയാണ് മധ്യ ലണ്ടനിൽ ലേബർ നേതാവ് ഹ്രസ്വമായ അഭിസംബോധന നടത്തിയത്. വരാനിരിക്കുന്ന മത്സരം രാജ്യത്തിന്റെ ആവശ്യമാണെന്ന് സ്റ്റാർമർ അഭിപ്രായപ്പെട്ടു. തന്റെ പാർട്ടിയെ പിന്തുണയ്ക്കാൻ ലേബർ നേതാവ് വോട്ടർമാരോട് അഭ്യർത്ഥിച്ചു. അഭിപ്രായ സർവേകളിൽ വലിയ ലീഡാണ് പാർട്ടിക്കുള്ളത്. 6 ആഴ്ച മാത്രമാണ് യുകെയിലെ തിരഞ്ഞെടുപ്പ് പാർട്ടികൾ തമ്മിലുള്ള അന്തിമ പോരാട്ടത്തിന് ഇനി ബാക്കിയുള്ളത്. ഇതൊരു സുദീർഘ പ്രചരണമായി തോന്നുമെന്ന് ഉറപ്പാണ്. എന്ത് പറഞ്ഞാലും ചെയ്താലും ഈ തിരഞ്ഞെടുപ്പ് ഒരു മാറ്റത്തിനുള്ള അവസരമാണെന്നും സ്റ്റാർമർ പറഞ്ഞു. 14 വർഷമായി നീളുന്ന വെസ്റ്റ്മിൻസ്റ്ററിലെ കൺസർവേറ്റീവ് ഭരണം ഓർമ്മപ്പെടുത്തി മാറ്റമെന്ന ആപ്തവാക്യം മുൻനിർത്തിയാണ് ലേബർ നേതാവ് പ്രസംഗിച്ചത്. സാമ്പത്തിക ശക്തി കൺസർവേറ്റീവുകളുടെ സംഭാവനയാണെന്ന വാദം സ്റ്റാർമർ തള്ളി. രാജ്യത്തൊന്ന് കണ്ണോടിക്കാം. നദികളിൽ നിറയെ മാലിന്യമാണ്. ആളുകൾ A&Eയിൽ ട്രോളികളിൽ കാത്തിരിക്കുന്നു. കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷയില്ല. മോർട്ട്ഗേജും ഭക്ഷ്യവിലയും കുതിച്ചുയർന്നു. ഇതെല്ലാം ടോറികൾ വരുത്തിവെച്ച ദുരന്തമാണ്. ഇവർക്ക് 5 വർഷം കൂടി ലഭിച്ചാൽ ഇതെല്ലാം തങ്ങളുടെ അവകാശമാണെന്ന് ചിന്തിക്കും. മാറ്റം ഉണ്ടാക്കില്ല എന്നും സ്റ്റാർമർ മുന്നറിയിപ്പ് നൽകി. News desk, Magnavision.